ദേശസ്നേഹവും ഉത്തരവാദിത്വവും ഒരിക്കൽ കൂടി നമുക്ക് ഊട്ടിയുറപ്പിക്കാം. പ്രതിജ്ഞ ചൊല്ലുന്നതിനായി വസുദേവിനെ ക്ഷണിക്കുന്നു.
ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ രാജ്യത്തിന്റെയും എന്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. ജയ് ഹിന്ദ്.
സന്തോഷകരവും ദുഃഖകരവുമായ നിരവധി വാർത്തകളിലൂടെയാണ് നമ്മുടെ ഓരോ ദിനവും കടന്നുപോകുന്നത്. ഇന്നലത്തെ സംഭവങ്ങളാണ് ഇന്നത്തെ വാർത്തകൾ. വാർത്താ വായനയ്ക്കായി ഹൃദ്യ കൃഷ്ണനെ ക്ഷണിക്കുന്നു.
പേര് ഹൃദ്യ കൃഷ്ണൻ. പ്രധാന വാർത്തകൾ. ഇന്ന് ആഗസ്റ്റ് 6 ഹിരോഷിമ ദിനം. ഇടുക്കിയുടെ മിടുക്കൻ, ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കും. പഠിച്ച സ്കൂളിന്റെ മുറ്റത്ത് സ്വയം കഥാപാത്രമായി NS Madhavan. വാർത്തകൾ വിശദമായി. ലോകത്ത് ആദ്യമായി അണുബോംബ് വർഷിച്ച സ്ഥലമാണ് ഹിരോഷിമ. ആ ദിവസം ആണ് ഹിരോഷിമ ദിനമായി ആചരിക്കുന്നത്. Idukki Hindi reality show Abhiman ഒന്നാമൻ. പുനലൂർ പകർച്ചവ്യാധി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ ആവശ്യത്തിന് ഡോക്ടർമാരുടെ സേവനവും അടിസ്ഥാനമായ സൗകര്യങ്ങളും ഉറപ്പാക്കുമെന്ന് സൂപ്രണ്ട് ഡോക്ടർ KR Sunilkumar പറഞ്ഞു. കൊല്ലം മുളങ്കാടിന്റെ പുതിയ തലമുറയുടെ കാവൽക്കാർക്കു മുന്നിൽ പഴയ ഓർമ്മകൾ തേടി നടക്കുന്ന കഥാപാത്രത്തെ പോലെ അദ്ദേഹം വന്നു. വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.
ഹിരോഷിമ ദിനാചരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നതിനായി മിലൻ തോമസ് ജോണിനെ ക്ഷണിക്കുന്നു.
ഓഗസ്റ്റ് 6, ഓഗസ്റ്റ് 9 ഹിരോഷിമ നാഗസാക്കി ദിനങ്ങൾ. മാനവ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത യുദ്ധക്കെടുതിയെ ഓർമ്മപ്പെടുത്തുന്ന ദിവസം. 1945 ഓഗസ്റ്റ് 6-ന് ഹിരോഷിമയിലും ഓഗസ്റ്റ് 9-ന് നാഗസാക്കിയിലും അമേരിക്ക അണുബോംബ് പ്രയോഗിച്ചു.
രണ്ടാം ലോക മഹായുദ്ധം ഏറെക്കുറെ അവസാനിക്കുകയും ജപ്പാന്റെ കീഴടങ്ങൽ ഉറപ്പായ അവസരത്തിലുമാണ് ലിറ്റിൽ ബോയുടെയും ഫാറ്റ്മാന്റെയും പ്രയോഗം ജപ്പാനിൽ നടന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് രണ്ട് സ്ഥലങ്ങളിലുമായി മരിച്ചു വീണത്. രണ്ട് നഗരങ്ങളും നാമാവശേഷമായി. ഇന്നും അന്നത്തെ അണുവികിരണങ്ങളുടെ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ ജപ്പാനിലുണ്ട്. യുദ്ധത്തിന്റെ ഭീകരതയും യുദ്ധം മാനവരാശിക്കും ഈ ഭൂമിക്ക് തന്നെയും ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ചും നമ്മളെ ബോധവാന്മാരാക്കുക എന്നുള്ളതാണ് ഹിരോഷിമ ദിനാചരണത്തിന്റെ ലക്ഷ്യം. യുദ്ധങ്ങളും രാജ്യങ്ങൾ തമ്മിലുള്ള പോരും തീവ്രവാദ അക്രമങ്ങളും തുടർക്കഥയാകുമ്പോൾ അണുബോംബ് എന്ന ഭീതി ലോകത്തെ വിട്ടൊഴിയുന്നില്ല. യുദ്ധങ്ങളും അണുവായുധ പ്രയോഗങ്ങളും രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയുള്ളൂ. നമുക്ക് യുദ്ധങ്ങൾക്കെതിരെ, അണുവായുധങ്ങൾക്കെതിരെ, ഭീകരവാദങ്ങൾക്കെതിരെ ഉറച്ച നിലപാട് സ്വീകരിക്കാം. ശാന്തിയും സമാധാനവും നിറഞ്ഞൊരു ലോകത്തിനായി നമുക്ക് കൈകോർക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കബന്ധങ്ങൾ വീണു കിടക്കുന്നു മണ്ണിൽ, ചുടുചോര പറ്റി കിടന്നിടുന്നു, അഗ്നി പടർന്നുയർന്നിടുന്നു ധൂളികൾ, ചാമ്പലായി മാറുന്നു ജീവലോകം. ഒരു ഗാനവുമായി എത്തുന്നു നമ്മുടെ കൂട്ടുകാർ.
നിസരി പാമരി നി നിസ ആ ആ സരി മാരി മ പാ മ പ നി മ നി സ ആ രി മ രി സ നി പ നി നി സ ആ. കബന്ധങ്ങൾ വീണു കിടക്കുന്നു മണ്ണിൽ, ചുടുചോര പറ്റി കിടന്നിടുന്നു. അഗ്നി പടർന്നുയർന്നിടുന്നു ധൂളികൾ, ചാമ്പലായി മാറുന്നു ജീവലോകം. കബന്ധങ്ങൾ വീണു കിടക്കുന്നു മണ്ണിൽ, ചുടുചോര പറ്റി കിടന്നിടുന്നു. അഗ്നി പടർന്നുയർന്നിടുന്നു ധൂളികൾ, ചാമ്പലായി മാറുന്നു ജീവലോകം. ഓർമ്മകൾ വെന്തുനീറുന്നു തുടർന്നു ഹിരോഷിമ നോവായി നാഗസാക്കി. കാഴ്ച കെട്ടിന്നും പിറക്കുന്നു കുഞ്ഞുങ്ങൾ ജീവച്ഛവങ്ങളായി ദീനദീനം. ഓർമ്മകൾ വെന്തുനീറുന്നു തുടർന്നു ഹിരോഷിമ നോവായി നാഗസാക്കി. കാഴ്ച കെട്ടിന്നും പിറക്കുന്നു കുഞ്ഞുങ്ങൾ ജീവച്ഛവങ്ങളായി ദീനദീനം. നിസരി പാമരീ നിസ സരി മാരി മ പാ മ പ നി മ നി സ രി മ രി സ നി പ നി നി സ. വെട്ടിപ്പിടുത്തം ദുരകൾ അധികാര മത്സരം രാക്ഷസ താണ്ഡവങ്ങൾ യുദ്ധങ്ങൾ ഭീകര നർത്തനങ്ങൾ തകർത്താടുന്നു വേഷപ്പകർച്ചകളിൽ. വെട്ടിപ്പിടുത്തം ദുരകൾ അധികാര മത്സരം, രാക്ഷസ താണ്ഡവങ്ങൾ, യുദ്ധങ്ങൾ, ഭീകര നർത്തനങ്ങൾ തകർത്താടുന്നു വേഷപ്പകർച്ചകളിൽ. ആ ആ ആ ആ. ആയുധക്കോപ്പുകൾ കുന്നുകൂടുന്നിഹ തീർക്കുമാറാകുന്നു തോക്കുകൾ, ബോംബുകൾ, മാരകം ജൈവരാസായുധ കൂനകൾ, അന്തിമ കാഹളം കാത്തിരിപ്പൂ. ആയുധക്കോപ്പുകൾ കുന്നുകൂടുന്നിഹ തീർക്കുമാറാകുന്നു തോക്കുകൾ, ബോംബുകൾ, മാരകം ജൈവരാസായുധ കൂനകൾ, അന്തിമ കാഹളം കാത്തിരിപ്പൂ. നിസരി പാമരി നിസ ആ ആ സരി മാരി മ പാ മ പനി പനി സ ആ രി മരി സാ നി പാ നി രി സ ആ. ഓർക്ക നാം ഇനിമേൽ കരുത്തില്ല താങ്ങുവാൻ ആർത്തനാദങ്ങളും തേങ്ങലുകൾ. ഓർക്കാപ്പുറത്തൊരു ലോകയുദ്ധം വരിൽ ഭസ്മമാകും ഭൂമിജാലകങ്ങൾ. ഓർക്ക നാം ഇനിമേൽ കരുത്തില്ല താങ്ങുവാൻ ആർത്തനാദങ്ങളും തേങ്ങലുകൾ. ഓർക്കാപ്പുറത്തൊരു ലോകയുദ്ധം വരിൽ ഭസ്മമാകും ഭൂമിജാലകങ്ങൾ. നിസരി പാമരി നിസ സരി മാരി മ പാ മ പനി പനി സ രി മരി സാ നി പാ നി രി സ. ചേർന്നു നിൽക്കാം നമുക്കൊന്നായി, മാനവ സ്നേഹപ്പെരുമ ഉയർത്തി നിർത്താം. യുദ്ധക്കൊതി മൂത്ത രാക്ഷസരെ നമുക്കൊന്നിച്ചു നേരിട്ടകറ്റി നിർത്താം. ചേർന്നു നിൽക്കാം നമുക്കൊന്നായി, മാനവ സ്നേഹപ്പെരുമ ഉയർത്തി നിർത്താം. യുദ്ധക്കൊതി മൂത്ത രാക്ഷസരെ നമുക്കൊന്നിച്ചു നേരിട്ടകറ്റി നിർത്താം. ആ ആ ആ ആ. പാറട്ടെ പ്രാവുകൾ സ്നേഹപ്പറവകൾ, പാരിൽ പരക്കട്ടെ ശാന്തിഗീതം. പാറട്ടെ പ്രാവുകൾ സ്നേഹപ്പറവകൾ, പാരിൽ പരക്കട്ടെ ശാന്തിഗീതം. പാടുക കൂട്ടരെ ഒന്നിച്ചുയരെ നാം വിശ്വസ്നേഹത്തിൻ മനോജ്ഞഗീതം. പാടുക കൂട്ടരെ ഒന്നിച്ചുയരെ നാം വിശ്വസ്നേഹത്തിൻ മനോജ്ഞഗീതം.
യുദ്ധം മാനവരാശിയുടെ നാശത്തിലേക്ക് ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ നിന്നും വിട്ടുനിൽക്കുകയും അതിനെ ഒരു കാരണവശാലും പിന്തുണയ്ക്കുകയുമില്ല. യുദ്ധത്തെ എതിർക്കുന്നതോടൊപ്പം അതിനു കാരണമാകുന്ന പ്രശ്നങ്ങളെയും ഇല്ലാതാക്കാൻ എന്നാൽ കഴിയുന്ന വിധം ഞാൻ പ്രവർത്തിക്കുന്നതാണ്. നമ്മുടെ അറിവും കഴിവും ശാസ്ത്ര പുരോഗതിയും മാനവരാശിയുടെ നന്മയ്ക്കായി ഉപയോഗിക്കപ്പെടേണ്ടതാണ്. ആയതിനാൽ എന്നാൽ കഴിയുന്ന വിധം യുദ്ധവിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുമെന്നും സമൂഹത്തെയും ഇത്തരം കാര്യങ്ങളിൽ ബോധവാന്മാരാക്കാൻ ശ്രമിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്.
സഹപ്രവർത്തകരെ, വിദ്യാർത്ഥികളെ, ഒരു കവിതയുടെ 4 വരികൾ ചൊല്ലിക്കൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറയാം. യുദ്ധം കഴിഞ്ഞു, കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം. യുദ്ധം കഴിഞ്ഞു, കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം. രക്തമൊഴുകിത്തളം കെട്ടി നിന്ന മൺമെത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ. ധൂമില സംഗ്രാമരംഗങ്ങളിൽ വിഷധൂളികൾ വീശും ശരസഞ്ചയങ്ങളിൽ തെന്നൽ മരണം മണം പിടിക്കും പോലെ തെന്നി നടന്നു പടകുടീരങ്ങളിൽ. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് യുദ്ധം എന്നത് മരണമാണ്. യുദ്ധം എന്നത് സർവനാശമാണ്. മനുഷ്യന്റെ അത്യാഗ്രഹം എന്ന് തുടങ്ങിയോ അന്ന് യുദ്ധത്തിന്റെ ചരിത്രം ആരംഭിച്ചു. മനുഷ്യൻ ഇനി എത്ര കാലം വരെ സ്വാർത്ഥനും അത്യാഗ്രഹിയും ആയിരിക്കുമോ അന്ന് വരെയും ഈ യുദ്ധം ഉണ്ടാകും.
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ക്ഷണിച്ചു വരുത്തുന്ന ഈ മരണം നമുക്ക് ആവശ്യമുണ്ടോ എന്നാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഓരോ വർഷവും നമ്മൾ ഹിരോഷിമ ദിനവും നാഗസാക്കി ദിനവും ആചരിക്കാറുണ്ട്. എന്തിനു വേണ്ടി? സ്പെഷ്യൽ അസംബ്ലി കൂടുന്നതിന് വേണ്ടിയോ? പ്ലക്കാർഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയോ? റാലി നടത്തുന്നതിന് വേണ്ടിയോ? പിന്നെ എന്തിനു വേണ്ടിയാ? തിരിച്ചറിവുണ്ടാകുന്നതിന് വേണ്ടി. എന്ത് തിരിച്ചറിവ്? യുദ്ധം നമുക്കൊന്നും നേടിത്തരുന്നില്ല. ഇവിടെ 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികളുണ്ട്. അതിൽ 10-ലെ കുട്ടികൾക്കൊക്കെ അറിയാം, പക്ഷേ കുഞ്ഞു കുട്ടികൾക്ക് അറിയില്ല. യുദ്ധം വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും ഒന്നും നേടിത്തരുന്നില്ല. പട്ടിണിയും ദാരിദ്ര്യവും പകർച്ചവ്യാധികളും ഒഴികെ വിജയിച്ചവർക്കായാലും പരാജയപ്പെട്ടവർക്കായാലും യുദ്ധം ഒന്നും നേടിത്തരുന്നില്ല. ഇനി നമ്മളിപ്പോൾ ഹിരോഷിമ ദിനം ആചരിക്കുന്നത് രണ്ടാം ലോകയുദ്ധത്തിന്റെ ഭാഗമായിട്ടാണ്. രണ്ടാം ലോക യുദ്ധത്തിന് മുൻപ് ഒന്നാം ലോക യുദ്ധം ഉണ്ടായിരുന്നു. അതിനു മുൻപ് യുദ്ധങ്ങളില്ലായിരുന്നോ? ഉണ്ടായിരുന്നു. പിന്നെ ഇവയെ എന്തുകൊണ്ട് ഇങ്ങനെ വിളിക്കുന്നു? അന്ന് വരെ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ യുദ്ധം, ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ പങ്കെടുത്ത യുദ്ധം. അപ്പോൾ ഒന്നാം ലോക യുദ്ധത്തെക്കാളും കൂടുതൽ രാജ്യങ്ങൾ പങ്കെടുത്ത, കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച, കൂടുതൽ കെടുതികൾ സംഭവിച്ചതായിരുന്നു രണ്ടാം ലോക യുദ്ധം. അപ്പോ നിങ്ങൾ ചിന്തിക്കൂ, ഇനിയൊരു മൂന്നാം ലോക യുദ്ധം ഉണ്ടായാലോ ഈ ഭൂമി ബാക്കി ഉണ്ടാവുമോ? അന്ന് മനുഷ്യന്റെ കൈവശമില്ലാത്ത ധാരാളം ആയുധങ്ങളാണ് ഇന്നുള്ളത്. ഇന്ന് ഭൂമിയെ ഒന്നിൽ കൂടുതൽ തവണ ചുട്ടുകരിക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ ഓരോ രാജ്യവും രഹസ്യമായി അടുക്കി പിടിച്ചു വച്ചിരിക്കുകയാണ്. അപ്പോ യുദ്ധമാണോ നമുക്ക് വേണ്ടത്? സമാധാനമാണ് വേണ്ടത്. ഈ തിരിച്ചറിവ് നമ്മളിൽ ഉണ്ടാവുകയും മറ്റുള്ളവർക്കത് പകർന്നു കൊടുക്കുകയും വേണം. ഇന്ന് ലോകം യുദ്ധത്തിന്റെ ഭീഷണിയിലാണോ? ആണോ? അതെ. ദാ റഷ്യ യുക്രൈൻ സംഘർഷം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേൽ പാലസ്തീൻ സംഘർഷം അല്ലേ? ഇതൊക്കെ എപ്പോൾ വേണമെങ്കിലും ഒരു യുദ്ധമായി പരിണമിക്കാം. ഒന്നാം ലോകയുദ്ധവും രണ്ടാം ലോകയുദ്ധവും ഒക്കെ ആരംഭിച്ചത് രണ്ട് രാജ്യങ്ങൾ തമ്മിലാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിലാണ്. ഒന്നാം ലോകയുദ്ധം ആരംഭിക്കുന്നത് സെർബിയയും ഓസ്ട്രിയയും തമ്മിലാണ്. പിന്നീട് കക്ഷി ചേരുകയായിരുന്നു മറ്റു രാജ്യങ്ങൾ. അപ്പൊ ഇതുപോലെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ആരംഭിക്കുന്ന യുദ്ധങ്ങളിൽ കക്ഷി ചേർന്ന് വലിയ വലിയ യുദ്ധങ്ങൾ ഉണ്ടായേക്കാം. അപ്പോ അത് സംഭവിക്കാതിരിക്കട്ടെ.
നിങ്ങൾ യുദ്ധത്തിനെതിരായി ചിന്തിക്കുക. നമ്മൾ ഓരോ ദിനവും ആചരിക്കുന്നത്, ഹിരോഷിമ ദിനം ഓരോ വർഷവും ആചരിക്കുന്നത് അതിനു വേണ്ടിയാണ്. യുദ്ധത്തിനെതിരായി ചിന്തിക്കുന്നതിന്, സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിന്, യുദ്ധം നമുക്ക് ഒന്നും നേടിത്തരുന്നില്ല എന്ന തിരിച്ചറിവുണ്ടാകുന്നതിന്. ആ തിരിച്ചറിവോടുകൂടി നമുക്ക് ഈ ഹിരോഷിമ ദിനവും ആചരിക്കാം. നിങ്ങളിൽ തിരിച്ചറിവുണ്ടാവുക. ഈ തിരിച്ചറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനം.
അരുതേ ഇനിയൊരു യുദ്ധം, അരുതേ അരുതേ ഇനിയൊരു യുദ്ധം, അരുതേ. നാഗസാക്കി ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിൻ ഭീകരതയിൽ തൽക്ഷണം ചാമ്പലായി മാറി നഗരം ലോകത്തിലെന്നും ഓർമ്മയായി നിൽക്കും. അരുതേ ഇനിയൊരു യുദ്ധം, അരുതേ അരുതേ ഇനിയൊരു യുദ്ധം, അരുതേ.
ആ.
അണുവായുധങ്ങളും രാസായുധങ്ങളും ഇനി മണ്ണിൽ വേണ്ട. അണുവായുധങ്ങളും രാസായുധങ്ങളും ഇനി മണ്ണിൽ വേണ്ട. നല്ലൊരു ലോകം പടുത്തുയർത്തിടുവാൻ ഒരുമയോടെന്നും ഒത്തുചേരാം. ഒരുമയോടെന്നും ഒത്തുചേരാം. അരുതേ ഇനിയൊരു യുദ്ധം, അരുതേ അരുതേ ഇനിയൊരു യുദ്ധം, അരുതേ. നാഗസാക്കി ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിൻ ഭീകരതയിൽ തച്ചണം ചാമ്പലായി മാറി ലോകത്തിലെന്നും ഓർമ്മയായി നിൽക്കും. അരുതേ ഇനിയൊരു യുദ്ധം, അരുതേ അരുതേ ഇനിയൊരു യുദ്ധം, അരുതേ അരുതേ.